അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഉത്കൃഷ്ടമായ നാമമാണ് അർ-റഖീബ് എന്നുള്ളത്. അർ-റഖീബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നിരീക്ഷകനാണ്, സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്നെല്ലാമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതം വിശുദ്ധമാകാൻ ഈ നാമത്തെക്കുറിച്ചുള്ള അറിവ് അനിവാര്യമാണ്. പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഈ നാമം നമ്മെ സഹായിക്കുമെന്ന് പണ്ഡിതന്മാർ നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ 3 തവണയായി അള്ളാഹു റഖീബാണ് എന്ന് റബ്ബ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് വിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസ, അതിലെ 1-ാമത്തെ ആയത്താണ്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അള്ളാഹു തീർച്ചയായും അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു എന്ന് റബ്ബ് പറയുന്നുണ്ട്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുറാഖിബാണ്. നമ്മുടെ എല്ലാ ഹുവ മുറാഖിബുൻ ലി ജമീഇ അഅമാലിക്കും വ അഹ്വാലിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏത് അവസ്ഥക്കും അള്ളാഹു നിരീക്ഷകനാണ്, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നവനാണ് എന്നാണ് ചില തഫ്സീറുകളിൽ അതിന് നൽകിയ വിശദീകരണം. അതേപോലെ തന്നെ രണ്ടാമതായി വിശുദ്ധ ഖുർആനിലെ സൂറത്തു അഹ്സാബിലെ 52-ാമത്തെ ആയത്ത് വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ റഖീബ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു എല്ലാ കാര്യവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു. സൂറത്തു മാഇദയിൽ 117-ാമത്തെ ആയത്തിൽ ഈസാ നബിയുടെ ചരിത്രം പറയുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ റഖീബാണ് എന്ന പ്രയോഗം നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ചുരുക്കത്തിൽ അള്ളാഹു അവന് പരിചയപ്പെടുത്തിയ അവൻ്റെ നാമമായി പറഞ്ഞു തന്ന റഖീബ് എന്ന നാമം, ആ നാമം അർത്ഥമാക്കുന്നത് എന്താ? അള്ളാഹു എല്ലാ കാര്യത്തിനും സാക്ഷിയാണ്, അള്ളാഹു എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഇത് വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറെ സ്വാധീനമുണ്ടാക്കേണ്ട, എപ്പോഴും അവൻ ഓർത്തിരിക്കേണ്ട ഒരു നാമമാണ്. നോക്കൂ നിങ്ങൾ, ഈ നാമം അറിഞ്ഞ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അവൻ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കും. പല ആളുകളും തെറ്റുകൾ ചെയ്യുന്നത് ആരും അറിയില്ല, കാണില്ല എന്ന ചിന്തയിലാണ്. ക്യാമറകളെ പേടിക്കുന്ന ആളുകളുണ്ട്. ആളുകളെ കാണുമ്പോൾ തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന മനുഷ്യന്മാരുണ്ട്. ദുനിയാവിലെ ശിക്ഷയെ പേടിച്ച് തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നാം തെറ്റുകൾ ഉപേക്ഷിക്കേണ്ടത് അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടിയിലാണ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയത്താലാണ്. അള്ളാഹു റഖീബാണ്, അള്ളാഹു കാണാതെ അള്ളാഹു അറിയാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. റബ്ബെന്നെ വിചാരണ നടത്തും, നാളെ പരലോകമുണ്ട്. ഈ ചിന്തയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളായ ആളുകൾക്കുണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇത്തഖില്ലാ ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. മഹാനായ അബീദർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലാണ് നമുക്കത് വായിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിന്മകളിൽ നിന്നും മാറി നിൽക്കാനുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് യഥാർത്ഥത്തിൽ ഈ നാമം പഠിക്കുന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരീക്ഷകനാണ് എന്ന് പറയുന്നതിൻ്റെ കൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല മാന്യന്മാരായ എഴുത്തുകാരെ നമ്മുടെ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, വ ഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. നമ്മുടെ മേൽ ആരുണ്ട്? മാന്യന്മാരായ സംരക്ഷകരായ ആളുകളുണ്ട്, നിരീക്ഷകന്മാരായ ആളുകളുണ്ട്, മാന്യന്മാരായ എഴുത്തുകാർ. നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ ചെയ്യുന്നത് ഇതെല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന മലക്കുകളുണ്ട് എന്ന് അള്ളാഹു നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അള്ളാഹു പറയുന്ന അവൻ ഏതൊരു വാക്കുച്ചരിക്കുമ്പോഴും അവൻ്റെ അടുത്ത് തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകൻ ഉണ്ടാവാതിരിക്കുകയില്ല. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നിരീക്ഷകനാണ്. അതിൻ്റെ പുറമെ റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്? നിരീക്ഷകന്മാരായ ആളുകളെ നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നത് രേഖപ്പെടുത്താൻ, നമ്മൾ പറയുന്നത് രേഖപ്പെടുത്താൻ. അതുകൊണ്ട് തന്നെ എന്തു വേണം? നിരീക്ഷകരുണ്ട് എന്ന, നിരീക്ഷകനായി അള്ളാഹു ഉണ്ട് എന്ന ചിന്തയോടുകൂടെയാണ് വിശ്വാസികളായ ആളുകൾ അവരുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, പല ആളുകൾക്കും പല രീതിയിൽ തെറ്റുകൾ ചെയ്യാൻ സാധിക്കും. നമുക്കെല്ലാവരുടെയും കണ്ണുകൾ വെട്ടിക്കാം, ആളുകളിൽ നമുക്ക് മറച്ചു വെക്കാം, ചാനലുകൾ നമുക്ക് മാറ്റാം, സ്ക്രീന് നമുക്ക് ഓഫാക്കാം, എന്തും നമുക്ക് ചെയ്യാം. ആരും അറിയാതെ പലതും പ്രവർത്തിക്കാൻ സാധിക്കും. പക്ഷേ അള്ളാഹ് അറിയാതെ, അള്ളാഹു അറിയാതെ, നിരീക്ഷകനായ റഖീബായ അള്ളാഹു അറിയാതെ എന്താണ് ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുക? അള്ളാഹു പറഞ്ഞില്ലേ, യസ്തഖ്ഫൂന മിനന്നാസി വലാ യസ്തഖ്ഫൂന മിനല്ലാ. അവർ ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നു, എന്നാൽ അള്ളാഹുവിൽ നിന്നും ഒന്നും ഒളിച്ചു വെക്കാൻ അവർക്ക് കഴിയില്ല. ഇതാണ് വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അള്ളാഹു റഖീബാണ് എന്ന നാമം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.